സ്ഥലങ്ങൾ ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകള് ചെറിയ ചെറിയ കേസുകളുണ്ട് ഉണ്ട് പത്തിരുപത്തി ആറ് കേസുകളുണ്ട് അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നതാണ് അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ പറയല്ലേ നിങ്ങൾ ശല്യം ചെയ്യാതിരിക്കും കുറച്ച് പേർ കൊടുക്കും പൈസ ഇല്ലാത്തോണ്ട് അവർക്കുള്ള ഒരു പൈസ റേറ്റ് മനസ്സിലാക്കി അതൊരു നാടകം വരുന്നു ഇപ്പോ ഹൈക്കോടതി വീണ്ടും ഒരുപിച്ചിട്ടുണ്ട് കേസ് கேரளா மொத்தம் எண்பது எண்பதாவது அனுகூலம்